യൂറോ കപ്പിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. യൂറോ കപ്പിൽ ആതിഥേയരായ ജർമ്മനിയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലും പുറത്ത്. എക്സ്ട്രാ ടൈമിൽ നേടിയ ഗോളിലാണ് സ്പെയിൻ ജർമ്മനിയെ പരാജയപ്പെടുത്തിയത്. പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ട മത്സരത്തിൽ 5-3 പോർച്ചുഗലിനെതിരെ ഫ്രാൻസിന്റെ വിജയം. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽനാഥ്, വമ്പന്മാർ കൊമ്പുകുത്തിയിരിക്കുന്നു. രണ്ട് മത്സരങ്ങളിലായി ജർമ്മനിയുടെ പോരാട്ടം എങ്ങനെയായിരുന്നു? എങ്ങനെയാണവർ പുറത്താകാൻ കളമൊരുക്കിയത്?
വിജയ്, ഇന്നലെ 9:30 നടന്ന മത്സരമായിരുന്നു സ്പെയിനും ജർമ്മനിയും തമ്മിലുള്ള മത്സരം. ആതിഥേയരാണ് ജർമ്മനി. ആ ഒരു ശക്തി ഗാലറിയിൽ തന്നെ കാണുവാൻ വേണ്ടി സാധിച്ചിരുന്നു. ജർമ്മനിയുടെ ഓരോ മൂവ്മെന്റിനും ഗാലറിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രോത്സാഹനമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ അതൊന്നും സ്പെയിനെ ഒരു തരത്തിലും സ്പെയിനെ ബാധിച്ചിരുന്നില്ല എന്നത് ആ മത്സരത്തിൽ നിന്ന് തന്നെ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ജർമ്മനിയുടെ ഓരോ നീക്കങ്ങളെയും തക്കതായ രീതിയിൽ തന്നെയായിരുന്നു സ്പെയിൻ പ്രതിരോധിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ വളരെ ആവേശമേറിയ മത്സരം തന്നെയായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. നിരവധി ഗോളവസരങ്ങൾ ഉണ്ടാക്കിയെങ്കിലും പലപ്പോഴും ആ ഇരു ടീമിന്റെയും പ്രതിരോധ നിര അതിനെ തടുത്തിടുന്നത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിരുന്നു. ആദ്യ പകുതിയിൽ ഗോൾ രഹിത സമനിലയായാണ് മത്സരം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യ 45 മിനിറ്റിൽ ഇരു ടീമുകളും മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിൽ പോലും അതൊന്നും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഇരു ടീമിലും സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് 51-ാമത്തെ മിനിറ്റിൽ, അതായത് രണ്ടാം പകുതിയുടെ ആദ്യ മിനിറ്റുകളിലാണ് ഇത്തരത്തിൽ ഗോൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. 51-ാമത്തെ മിനിറ്റിൽ ഡാനി ഒൽമോയാണ് ആദ്യ ഗോൾ നേടിയത്. സ്പെയിനു വേണ്ടിയായിരുന്നു ആദ്യ ഗോൾ. അതൊരു കൃത്യമായ രീതിയിലുള്ള ഒരു നീക്കമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു പാസിംഗ് ഗെയിം തന്നെയായിരുന്നു. പെനാൾട്ടി ബോക്സിനകത്തു നിന്നും ലഭിച്ച ഒരു ബോൾ ഇത്തരത്തിൽ പോസ്റ്റിലേക്ക്, അതായത് ജർമ്മനിയുടെ പോസ്റ്റിലേക്ക് ഓൽമോ തൊടുത്തുവിടുകയായിരുന്നു. ഒരു കൃത്യമായ ഗ്രൗണ്ടറിലൂടെ, അതായത് ഗോൾ കീപ്പർ എവിടെയാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സെക്കൻഡുകൾക്കകം കൃത്യമായ ഗ്രൗണ്ടറിലൂടെയായിരുന്നു ഇത്തരത്തിൽ ജർമ്മനിയുടെ ഗോൾ പോസ്റ്റിലേക്ക് ആ ഗോൾ വീണിട്ടുണ്ടായിരുന്നത്. ജർമ്മനി എന്നത് ആയുധരാണ്. അതിനാൽ തന്നെ പിന്നീട് വലിയ ഒരു സപ്പോർട്ട് തന്നെ ജർമ്മനിക്ക് ലഭിച്ചിരുന്നു. കാരണം ആ സമയം ഒരു ഗോളിന് പിന്നിലായിരുന്നു ജർമ്മനി ഉണ്ടായിരുന്നത്. മത്സരം പിന്നീടും വളരെ ശക്തമാവുന്ന ഒരു കാഴ്ചയാണ്. നിരവധി നീക്കങ്ങൾ പിന്നീട് ജർമ്മനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ മത്സരം സ്പെയിൻ വിജയിക്കുമെന്ന ആ ഒരു തോന്നൽ ഉണ്ടാക്കിയെങ്കിൽ പോലും നിശ്ചിത സമയത്തെ ഏറ്റവും അവസാന മിനിറ്റിൽ, അതായത് 89-ാമത്തെ മിനിറ്റിലാണ് ജർമ്മനി ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു സമനില ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ഫ്ലോറിയൻ വിഡ്സിന്റെ ഒരു ഷോട്ടിൽ നിന്നുമാണ് ജർമ്മനി ഈ ഒരു സമനില ഗോൾ നേടിയത്. പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക്, അതായത് 90 മിനിറ്റും അതിൻ്റെ അധിക സമയം കടന്നുപോയി 1-1 എന്ന സമനിലയിൽ തന്നെയായിരുന്നു മത്സരം. പിന്നീട് വീണ്ടും എക്സ്ട്രാ ടൈം 30 മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക് മത്സരം കടക്കുകയായിരുന്നു. ഈ 30 മിനിറ്റിലും പരസ്പരം വിട്ടുകൊടുക്കാതെയുള്ള, അതായത് പ്രതിരോധ നിരയും മധ്യനിരയും മുന്നേറ്റ നിരയും ഒക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു ഇരു ടീമിൻ്റെയും ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഏറ്റവും അവസാനം, അതായത് ഈ ഒരു മത്സരം ഒരു പക്ഷേ പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് കടന്നേക്കാം എന്നൊരു തോന്നൽ ഇരു കാണികൾക്കുമുണ്ടായ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അവസാന നിമിഷം, എക്സ്ട്രാ ടൈമിന്റെ ഏറ്റവും അവസാന നിമിഷം 119-ാമത്തെ മിനിറ്റിലാണ് സ്പെയിനിന്റെ വിജയ ഗോൾ വരുന്നത്. മൈക്കൽ മൊറേണോ ആണ് ഈ ഒരു വിജയ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി അതായത് ആ ഒരു ഗ്യാലറിയെ നിശബ്ദമാക്കിക്കൊണ്ടുള്ള ഒരു ഗോൾ തന്നെയായിരുന്നു. ആ 119-ാമത്തെ മിനിറ്റിൽ ആ ഒരു വിജയ ഗോൾ വന്നു. പിന്നീട് അവശേഷിക്കുന്ന മിനിറ്റുകൾ മാത്രമായിരുന്നു. ആ മിനിറ്റുകൾക്കുള്ളിൽ ഒന്നും തന്നെ ജർമ്മനിക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ആതിഥേയരെ 2-1 പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്പെയിൻ സെമിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഫിജി.
അമൽ, മറ്റൊരു മത്സരം പോർച്ചുഗൽ ഫ്രാൻസ് മത്സരം. എന്തായാലും പോർച്ചുഗൽ അടിപതറുന്ന കാഴ്ച. ഷൂട്ടൌട്ടിലേക്ക് നീണ്ട മത്സരം എങ്ങനെയാണ് ആ ഷൂട്ടൌട്ട് വരെ നീണ്ടത്? കടുത്ത പോരാട്ടത്തിനൊടുവിൽ പോർച്ചുഗലിന്റെ അടിത്തറ ഇളകിയത് എങ്ങനെയാണ്?
ഫിജി, ഈ സ്പെയിൻ ജർമ്മനി മത്സരത്തിന് വിപരീതമായൊരു മത്സരമായിരുന്നു പോർച്ചുഗൽ ഫ്രാൻസ് മത്സരം. സൂപ്പർ താരങ്ങൾ അണിനിരന്ന രണ്ടു ടീമുകളായിരുന്നു പോർച്ചുഗലും ഫ്രാൻസും. എന്നാൽ മത്സരത്തിന്റെ തുടക്കത്തിൽ ഒന്നും തന്നെ അത്തരത്തിലൊരു ആവേശകരമായ നീക്കങ്ങളൊന്നും തന്നെ രണ്ടു ടീമുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ പരസ്പര ബഹുമാനത്തോടുള്ള ഒരു മത്സരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗോളടിച്ചു കൂട്ടുക എന്നതിൽ നിന്നും മാറി പ്രതിരോധ നിര ശക്തിപ്പെടുത്തിക്കൊണ്ട് ഗോൾ വഴങ്ങാതെ മുന്നോട്ട് പോവുക എന്ന ഒരു ലക്ഷ്യമായിരുന്നു ഇരു ടീമുകൾക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിരോധ നിര ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള മത്സരമാണ് ഈ പോർച്ചുഗൽ ഫ്രാൻസ് മത്സരം. അതിൽ അവരുടെ ഫോർമേഷൻ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 4-5-1 എന്ന ഒരു ഫോർമേഷനിലാണ് പോർച്ചുഗൽ കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. 4-4-2 എന്ന ഫോർമേഷനിലായിരുന്നു ഫ്രാൻസ് കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോർച്ചുഗൽ പ്രതിരോധ നിരയും മധ്യനിരയും ഒക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ട് റൊണാൾഡോ എന്ന മുന്നേറ്റ നിര താരത്തെ മാത്രം മുന്നേറ്റത്തിൽ കളിപ്പിച്ചുകൊണ്ടായിരുന്നു കളത്തിലിറങ്ങിയത്. അതേസമയം തന്നെ 4-4-2 എന്ന ഫോർമേഷനിലാണ് ഫ്രാൻസ് കളത്തിലിറങ്ങിയത്. ഫ്രാൻസിൽ നിരവധി സൂപ്പർ താരങ്ങളുണ്ട്, എംബാപ്പയെ പോലുള്ള താരങ്ങളുണ്ട്. ഇതിൽ എംബാപ്പയെയും ഒപ്പം തന്നെ മുവാനിയെയുമാണ് മുന്നേറ്റത്തിൽ കളിപ്പിച്ചത്. അത് ഒരു 9 പൊസിഷനിലാണ് ഇവിടെ ഗ്രീസ്മാൻ എന്ന താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അവസരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രം ഗോൾ തൊടുക്കുക അല്ലെങ്കിൽ ഷോട്ട് തൊടുക്കുക എന്നൊരു നീക്കമായിരുന്നു ഈ മത്സരത്തിലുണ്ടായിരുന്നത്. അതുതന്നെയാണ് ഇത്തരത്തിലൊരു ആവേശ മത്സരത്തിലേക്ക് ഇതിനെ എത്തിക്കാതിരുന്നത്. ഗോൾ നേടുന്നതിന് പകരം പ്രതിരോധം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുക. അതിനാൽ തന്നെ ഈ നിശ്ചിത സമയത്ത് മത്സരം സമനിലയിൽ പിരിയുകയായിരുന്നു. രണ്ടു ടീമുകൾക്കും ഗോൾ നേടാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അധിക സമയത്തും ഇത്തരത്തിൽ ഈ ഗോൾ രഹിത സമനിലയിൽ തുടർന്നതിനെ തുടർന്ന് പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് മത്സരം കടക്കുകയായിരുന്നു. ഈ പെനാൾട്ടി ഷൂട്ടൗട്ട് ആ ഒരു സമയത്ത് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗോൾ കീപ്പറുടെ നീക്കം തന്നെയാണ്. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് കോസ്റ്റ എന്ന പോർച്ചുഗൽ ഗോൾ കീപ്പറുടെ പ്രകടനത്തിലാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പോർച്ചുഗലിന് വേണ്ടി മികച്ച ഫോമിൽ പെനാൾട്ടികൾ തടുത്തിട്ട ഗോൾ കീപ്പറാണ് കോസ്റ്റ. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു മികച്ച പ്രകടനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ കോസ്റ്റയെ കബളിപ്പിച്ചുകൊണ്ട് ഫ്രാൻസ് മികച്ച രീതിയിൽ തന്നെ ബോളുകളൊക്കെ തന്നെയും പോസ്റ്റിൽ ലേക്ക് തൊടുത്തുവിട്ടു, അത് ഗോളാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചു എന്നാണ്. 5-3 ഈ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ഫ്രാൻസ് മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്തെ കിക്കെടുത്ത പോർച്ചുഗൽ താരത്തിന്റെ ജാവോ ഫെലിക്സിന്റെ ആ ഒരു ഷോട്ട്, അത് നിർഭാഗ്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു ഷോട്ട് വലതു സൈഡിലുള്ള പോസ്റ്റിന്റെ ആ ഒരു ബാറിൽ തട്ടി പോവുകയായിരുന്നു. ആ ഒരൊറ്റ ഷോട്ടോട് കൂടിയായിരുന്നു മത്സരത്തിൽ പോർച്ചുഗൽ പരാജയപ്പെട്ടത്. ഇവിടെ പോർച്ചുഗലിന് വേണ്ടി ഷോട്ടെടുത്തത് Ronaldo, Bernardo Silva, Nuno Mendes ഇവരായിരുന്നു. ഇവർ നാലുപേരും, ക്ഷമിക്കണം, മൂന്ന് പേരും കൃത്യമായ രീതിയിൽ തന്നെ ബോൾ പോസ്റ്റിലേക്ക് എത്തിച്ചിരുന്നു. ഒപ്പം തന്നെ ഫ്രാൻസിന് വേണ്ടി ഡെബാലെ, ഫൊഫാന, കൗണ്ടെ, ബർക്കോള, തിയോ ഹെർണാണ്ടസ് എന്നിവരായിരുന്നു ഈ ഷോട്ടുകൾ, പെനാൾട്ടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ 5 പേരും തങ്ങൾക്ക് കിട്ടിയ അവസരം മികച്ച രീതിയിൽ തന്നെ ഗോളാക്കിയിരുന്നു. എന്നാൽ മൂന്നാമത്തെ കിക്കെടുത്ത, പോർച്ചുഗലിന് വേണ്ടി മൂന്നാമത്തെ കിക്കെടുത്ത ജാവോ ഫെലിക്സിനെ ഉന്നം പിഴച്ചതാണ് ഇത്തരത്തിൽ ഈ മത്സരത്തിൽ പോർച്ചുഗൽ പരാജയപ്പെടുവാൻ വേണ്ടി ഉണ്ടായ ഒരു പ്രധാന കാരണം. ഫിജ്.
അമൽ, ഒപ്പം തന്നെ നിരാശയുണ്ടാക്കുന്ന കാര്യം ഒരു തോൽവിയോടെ റൊണാൾഡോയ്ക്ക് യൂറോയിൽ നിന്നും മടങ്ങേണ്ടി വന്നു എന്നതാണ്.
അതെ, തീർച്ചയായും സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ യൂറോ കപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര മികച്ചതായിരുന്നില്ല. ഈ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഒരു ഫോം ഔട്ടിലാണോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ തോന്നിപ്പിച്ചിരുന്നു. അത് തന്നെയാണ് ഓരോ മത്സരത്തിലും കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും പല അവസരങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ പോലും അതൊന്നും ഗോളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ആകെ ഈ ടൂർണമെന്റിൽ അദ്ദേഹത്തിന്റെ സംഭാവന എന്ന് പറയുന്നത് ഒരു അസിസ്റ്റ് മാത്രമാണ്. ഒപ്പം തന്നെ ഇതിനു മുന്നേയുള്ള മത്സരത്തിൽ പെനാൾട്ടി അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഫോം ഔട്ട് ആണെങ്കിലും യൂറോയിൽ ഒരു കപ്പ് ഉയർത്തിക്കൊണ്ട് യൂറോയിലെ അവസാന മത്സരത്തിൽ അല്ലെങ്കിൽ അവസാന ടൂർണമെന്റിൽ പടിയിറങ്ങുക എന്ന് തന്നെയായിരുന്നു ആരാധകർ അടക്കം സ്വപ്നം കണ്ടിരുന്ന ഒന്ന്. എന്നാൽ അത് നിലവിൽ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ മത്സരത്തിൽ ഒരുപക്ഷെ ഈ പോർച്ചുഗലിന്റെ പരാജയത്തിനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് റൊണാൾഡോ ഇല്ല മുന്നേറ്റത്തിന്റെ മൂർച്ച കുറവ് തന്നെയാണ്. പലപ്പോഴും പല അവസരങ്ങളും പോർച്ചുഗലിന് ലഭിച്ചിരുന്നു. എന്നാൽ കൃത്യമായൊരു ഫിനിഷിംഗ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പോർച്ചുഗലിന് ഈ ഒരു നിശ്ചിത സമയത്ത് അത് ഗോളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കാതിരുന്നു. ഒപ്പം തന്നെ പോർച്ചുഗലിന്റെ പ്രതിരോധ നിര താരം പെപ്പെ, അദ്ദേഹത്തിനും ഇത് ഒരു അവസാന ടൂർണമെന്റ് ആയിരുന്നു. മത്സരത്തിൽ അദ്ദേഹം മികച്ച ഫോമിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രതിരോധ നിര ശക്തമായ കോട്ട കെട്ടിക്കൊണ്ടാണ് എതിരാളികളൊക്കെ തടുത്തു നിർത്തിയിരുന്നത്. ഇവരെ സംബന്ധിച്ച്, അതായത് ഈ ഒരു മത്സരം പരാജയപ്പെട്ടതോടുകൂടി, പോർച്ചുഗൽ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ടതോടുകൂടി ഇവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് പരസ്പരം കരയുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ആരാധകരെ വലിയ രീതിയിൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഇത് തൻ്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കും, ഒരു പക്ഷേ ഇനി ഒരു യൂറോ കപ്പിൽ താനിനി ബൂട്ടണിയില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന സൂപ്പർ താരത്തിന്റെ ആരാധകർക്ക് വലിയ നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സൂപ്പർ താരം ക്വാർട്ടറിൽ ഈ ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ടുകൊണ്ട് യൂറോയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.
ശരി, ഇനി റൊണാൾഡോ ഇല്ലാത്ത യൂറോയായിരിക്കും കാണാൻ കഴിയുക. ശരി അമൽ.